ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു മുളക് വറുത്തതാണ്, പച്ചമുളക് വറുത്തത് ആണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അത്യാവശ്യം അരുവി എരിവിന് വേണ്ടി, നമുക്ക് എരിവില്ലാത്ത കറിയൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എരിവിന് വേണ്ടി ഈ ചില്ലി മുളക് ഇങ്ങനെ ഫ്രൈ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി നല്ല പച്ചമുളക് ഫ്രൈ ചെയ്തതാണ്. ഇവിടെ നല്ല വലിയ എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. വലിയ പച്ചമുളകാണ്, ഫ്രഷായിട്ടുള്ള പച്ചമുളക് ഒരു ഏഴെണ്ണത്തോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിവിടെ രണ്ടായിട്ടിങ്ങനെ പൊളന്ന് വെച്ചിട്ടുണ്ട്. എല്ലാ പച്ചമുളകും ഇങ്ങനെ രണ്ടായിട്ട് പൊളന്ന് പൊളന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം നമ്മൾ രണ്ടായിട്ട് പൊളന്നെടുക്കണം. അതുപോലെ തന്നെ ഈ പച്ചമുളക് എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം നന്നായിട്ട് തുടച്ചെടുക്കണം. അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴുകി നന്നായിട്ട് തുടച്ച് വേണം ഈ പച്ചമുളക് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു തവ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇരുമ്പിൻ്റെ തവയാണ്. ഈ തവ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. തവ ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതിയാകും, ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം തീരെ കുറച്ച് കൊടുക്കാം. കുറച്ച് കൊടുത്തിട്ട് ഈ പച്ചമുളക് ഓരോന്ന് വീതം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടുമ്പോൾ സൂക്ഷിച്ചിട്ട് കൊടുക്കണം, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ എല്ലാ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ നമുക്കൊരു പാത്രം വെച്ച് കുറച്ച് നേരം മൂടി വെച്ച് ചെയ്യാവുന്നതാണ്. പച്ചമുളക് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം. ഇതിപ്പം മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടി ആയ കാരണം പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുന്നതാണ്. ഓരോ വശങ്ങളും ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഒരു പാത്രം വെച്ച് മൂടി വെക്കാം. അന്നേരം ഇത് പച്ചമുളക് ഒന്ന് സോഫ്റ്റായി വരും. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഈ പച്ചമുളകൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്തേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിലൊക്കെ ഉപ്പൊന്ന് നന്നായിട്ട് പിടിച്ചു വരണം. പിന്നെ കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലയാണ് ഞാൻ ചേർക്കുന്നത്. ഇവിടെ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇരുമ്പ് ചീനിച്ചട്ടിയായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മസാലപ്പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു കാൽ ടീസ്പൂണോളം മല്ലി മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ഓണാക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയായതുകൊണ്ട് പെട്ടെന്ന് ഇതെല്ലാം കരിഞ്ഞു പോകും. നല്ല ചൂടാണിതിന്. ഇതെല്ലാം ചേർത്ത് ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മുളകൊക്കെ നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക്